അയാളുടെ മീശ തന്റെ അടിവയറ്റിൽ തട്ടിയപ്പോൾ ഇക്കിളിയാകുന്നുണ്ടായിരുന്നു അവൾക്ക്. അവൾ ഒന്ന് പൊള്ളിപ്പിടഞ്ഞു. അത് വീണ്ടും ആവേശം കൂട്ടി അയാൾക്ക്. അവളുടെ മൃദുലതയെ ഒന്നൊന്നായി ഞെരിച്ചുകൊണ്ടിരുന്നു അയാൾ. വേദനയും കാമവും പ്രണയവും എല്ലാം സമ്മിശ്രമായ ഒരു ഭാവം അവളുടെ മുഖത്ത് വിരിഞ്ഞു. രതിമൂർച്ചയുടെ സുന്ദരവേളയിൽ അവൾ അയാളുടെ പേര് മന്ത്രിച്ചു. അയാൻ. അയാൻ ഫിലിപ്പ്, അതാണ് അയാളുടെ പേര്. തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും പറയാനറിയില്ല രേഖയ്ക്ക്. ഒന്നറിയാം, ഇയാളില്ലായിരുന്നുവെങ്കിൽ താനിപ്പോൾ ജീവിച്ചിരിക്കില്ലായിരുന്നു. കുറേ പേരുടെ കൈകൊണ്ട് തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടേനെ. എവിടെയാണ് ജനിച്ചതെന്നും ആർക്കാണ് ജനിച്ചതെന്നും അറിയാത്ത ഒരു അനാഥ. ഒരു അനാഥ മന്ദിരത്തിൽ പലരുടെയും കാരുണ്യത്തിൽ അവളുടെ ബാല്യകാലം അങ്ങനെ ദുരിതപൂർണമായി കടന്നുപോയി. അവിടെ നിന്ന് അവൾക്ക് ഭാഗ്യം പോലെ ഒരു സ്പോൺസറെ കിട്ടി. അങ്ങനെ ഡിഗ്രി പഠനം പൂർത്തിയാക്കി. അന്നേരമാണ് അങ്ങോട്ടേക്ക് വിവാഹ ആലോചനയുമായി ഒരാൾ വരുന്നത്. അയാൾക്ക് ഹൈദരാബാദിൽ ഒരു തുണിമില്ലിലാണ് ജോലി എന്നാണ് പറഞ്ഞിരുന്നത്. വിവാഹം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമെന്നും. അയാളെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാതെ തന്നെ അയാളുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു. അവിടെയുള്ള മുതിർന്ന പെൺകുട്ടികൾ അവർക്ക് ബാധ്യതയായിരുന്നു. വിവാഹം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ അവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് അയാൾക്ക് ടെക്സ്റ്റൈൽസിൽ ബിസിനസ് ഒന്നുമല്ല, ഇതുപോലെ പെൺകുട്ടികളെ ഓരോ ഇടത്തുനിന്ന് കൊണ്ടുവന്ന് അവിടെയുള്ള ഒരു സെക്സ് റാക്കറ്റിൻ്റെ കയ്യിൽ കൊടുത്ത് ഭീമമായ തുക കൈപ്പറ്റലാണ് ജോലിയെന്ന്. അനാഥാലയത്തിൽ സ്വന്തം എന്ന് പറയാൻ ആരുമില്ലാതെ ജീവിച്ച ഒരുവൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ വന്നു ചേർന്നിരുന്നു. ഇനിയൊരു കുടുംബം, സ്വന്തമെന്ന് പറയാൻ കുറേ പേർ എന്നൊക്കെ അവൾ പ്രതീക്ഷിച്ചു. അവിടെ അവളുടെ മോഹങ്ങളുടെ ശവപ്പെട്ടിക്ക് അവസാന ആണിയും അടിച്ചുകൊണ്ട് അയാൾ അവളെ അവിടെയുള്ളവർക്ക് കൈമാറി. അവർ അവളെ ഒരു വേശ്യാലയത്തിലേക്കാണ് കൂട്ടിയത്. തന്നെപ്പോലെ ഒരുപാട് പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. മനഃപൂർവ്വം വന്നവരും ചതിയിലൂടെ കൊണ്ടുവന്നവരും എല്ലാം അവിടുത്തെ രീതിക്കനുസരിച്ച് എല്ലാവരും രൂപപ്പെട്ടിരുന്നു അപ്പോഴേക്ക്. പക്ഷെ തനിക്ക് മാത്രം അവിടെ ഒത്തുപോകാൻ കഴിയില്ല. മരിച്ചാലും മറ്റൊരാൾക്ക് മുന്നിൽ മാനം കെട്ട് കിടന്നു കൊടുക്കാൻ വയ്യെന്ന് തീരുമാനിച്ചു. പച്ച വെള്ളം പോലും തരാതെ കൊടും പീഡനങ്ങൾക്ക് പാത്രമാക്കി ഒടുവിൽ ഒരു ദിവസം ഒരുക്കി എങ്ങോട്ടോ കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതൊരു വലിയ ബിസിനസ് മാഗ്നറ്റിന്റെ ഫ്ലാറ്റ് ആയിരുന്നു. അവിടേക്കാണ് കൊണ്ടുപോയത്. അയാൻ ഫിലിപ്പ്, അതായിരുന്നു അയാളുടെ പേര്. സിറ്റിയിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ഒരു ബിസിനസ്സുകാരൻ, കോടികളുടെ ആസ്തിയുള്ളവൻ. അയാൾക്ക് അന്തിക്കൂട്ടിന് ഒരു പെണ്ണ് വേണം, അതായിരുന്നു താൻ. മെരുങ്ങാത്തവൾ എന്ന് പറഞ്ഞപ്പോൾ അയാൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിരുന്നു അത്രേ അവൾ മതിയെന്ന്. കൂടുതൽ കാലം അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായിരുന്നു. അവസാനമെന്ന നിലയിലാണ് അയാളുടെ ഫ്ലാറ്റിലേക്ക് കയറി ചെന്ന് അയാളെൻ്റെ മടിക്കുത്തിൽ കൈവച്ചപ്പോൾ, നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കീഴടങ്ങാൻ തയ്യാറാണ്, പക്ഷേ നിങ്ങൾ ഒരാണാണെങ്കിൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പുരുഷൻ ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് വാക്ക് തരാൻ കഴിയുമോ?
അതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ കൂടിക്കാഴ്ച. എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പുരുഷന്റെ പേര് പിന്നെ ഉണ്ടായില്ല. പകരം അയാൾക്ക് ഞാൻ അടിമപ്പെട്ടു പോയി. അയാൾ ആ ഫ്ലാറ്റിൽ തന്നെ എന്നെ താമസിപ്പിച്ചു. ഒരു പെണ്ണിൻ്റെ ശരീരം ആസ്വദിക്കണം എന്ന് തോന്നുമ്പോഴൊക്കെയും വന്നു അയാൾ. അയാൾക്ക് തന്നോട് പ്രണയമാണ് എന്നൊന്നും കരുതുന്നില്ല. പക്ഷെ ചിലപ്പോൾ അയാൾ വളരെ മൃദുവായി പെരുമാറും. സ്നേഹത്തോടെ തൻ്റെ പേര് വിളിക്കും. അന്നേരമാണ് വല്ലാത്തൊരു വെപ്രാളം കാരണം അയാളെ താൻ പ്രണയിച്ചു പോകുമോ എന്ന് തോന്നിപ്പോകുന്നത്. ചില നേരത്ത് വേദനിപ്പിക്കും, ആർത്തിയോടെ അയാൾ ഭോഗിക്കും. അപ്പോഴുള്ള അയാളെ ഒട്ടും ഭയമില്ല. അങ്ങനെ ഒരാളെ താൻ ഭയക്കുന്നില്ല. പക്ഷേ അയാളിലെ മൃദുത്വം, തന്നോടുള്ള നേർത്ത സമീപനം, അത് തന്നെ ഭയത്തിലാഴ്ത്തുന്നു. അയാളുടെ ഫാമിലിയെ പറ്റിയോ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നതിനെ പറ്റിയോ ഒന്നും അറിയില്ല, അറിയാൻ ശ്രമിച്ചില്ല. പക്ഷെ ഇവിടെ എന്നെ ഒരു രാജകുമാരിയെ പോലെ അയാൾ കൊണ്ടു നടക്കുന്നുണ്ട്. എന്താഗ്രഹിച്ചാലും അതെല്ലാം കൺമുന്നിൽ കൊണ്ടുവന്ന് എത്തിച്ചു തരുന്നുണ്ട്. കുറച്ചു ദിവസം കഴിഞ്ഞതും ആളെ ഇങ്ങോട്ട് കാണാതായി. എന്തു പറ്റിയെന്നറിയാതെ വല്ലാതെ വിഷമിച്ചു. ഒരു ദിവസം ഡ്രൈവർ വന്ന് എനിക്ക് കുറേ പണം തന്നിട്ട് തിരികെ പോകാനൊരുങ്ങി. അന്നേരം ഞാൻ അയാളെപ്പറ്റി ചോദിച്ചിരുന്നു. ഒരു ആക്സിഡന്റ് പറ്റി അതിൽ രണ്ട് കാലും മുറിച്ചു നീക്കിയെന്ന് ഡ്രൈവർ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് കാണണമെന്ന് പറഞ്ഞു. സന്ദർശകരെ ആരെയും കാണിക്കാതെ ഒറ്റയ്ക്കൊരു മുറിയിൽ ആകെ തകർന്നിരിക്കുകയാണ് ആളെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ തീരുമാനത്തിന് മാറ്റമുണ്ടായിരുന്നില്ല. കാണാൻ വേണ്ടി ഞാൻ ഓടിച്ചെന്നു. എന്നെ ഒന്ന് നോക്കിയത് പോലുമില്ല. അവിടെ വെച്ചാണ് അറിഞ്ഞത് അയാൾക്കൊരു സുന്ദരിയായ ഭാര്യയും ഒരു കുഞ്ഞുമുണ്ടായിരുന്നു എന്ന്. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടപ്പോൾ അവൾ പൂർവ്വ കാമുകനെ വിളിച്ച് അയാളുടെ കൂടെ പടിയിറങ്ങി പോയത്രേ. അതും കൂടി ആയപ്പോൾ അയാളുടെ തകർച്ച പൂർണ്ണമായി. എന്നോട് അവിടെ നിന്ന് പോയിക്കൊള്ളാൻ പറഞ്ഞു. ആദ്യം മൃദുവായും പിന്നീട് ദേഷ്യപ്പെട്ടുമെല്ലാം. പക്ഷെ എനിക്ക് പോകാൻ കഴിയുമായിരുന്നില്ല. ഞാൻ അയാളെ സ്നേഹിച്ചത് ശരീരം കൊണ്ടായിരുന്നില്ല, മനസ്സുകൊണ്ടായിരുന്നുവെന്ന് കുറച്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. അയാൾക്ക് വേണ്ടി ഞാൻ ഓരോന്ന് ചെയ്തു കൊടുത്തു. സാവകാശം എന്നോടുള്ള അയാളുടെ മനോഭാവം മാറി. എന്തിനും ഞാൻ വേണമെന്നായി. കൃത്രിമ കാല് വെച്ചപ്പോൾ പതിയെ നടക്കാമെന്നായി. ഒരു കൊച്ചു കുഞ്ഞ് പിച്ചു വെച്ച് നടക്കുന്നത് പോലെ അയാൾ ജീവിതത്തിലേക്ക് നടന്നു തുടങ്ങി. അകാലങ്ങളിൽ അയാളുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത് വരെ ഞാൻ കൂടെ നിന്നു. പിന്നെ മെല്ലെ വിടവാങ്ങി. അയാൾ എനിക്കായി തന്ന ഫ്ലാറ്റിൽ ഞാൻ തിരികെ വന്നു. കൂടുതലൊന്നും ഞാൻ അയാളുടെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല, ചെറിയ ചില പരിഗണനകളല്ലാതെ. പക്ഷേ അയാൾ എന്നെ തേടി വന്നിരുന്നു. ഇനി ഞാനില്ലാതെ പറ്റില്ല എന്ന് പറയാൻ, എന്നോട് പ്രണയമാണ് എന്ന് പറയാൻ ഏറെ ആഗ്രഹിച്ച വാക്കുകൾ അത് കേട്ട മാത്രമേ വല്ലാത്തൊരു സന്തോഷം തോന്നി. എൻ്റെ ആഗ്രഹപ്രകാരം അടുത്തൊരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. എനിക്കറിയാമായിരുന്നു ഇനി ആ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടാകില്ല എന്ന്. സ്നേഹം അങ്ങനെയാണ്, വൈകിയായാലും അത് സ്വീകരിക്കുന്നവൻ തിരിച്ചറിയുക തന്നെ ചെയ്യും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.